നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് ഒരു വർഷത്തേക്കുള്ളത് എന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാമെന്നാണ് കരുതുന്നത്. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആദിഷൽക്കമാണ്. അത് കാരണം കൊണ്ട് എല്ലാ അഭീഷ്ട കാര്യങ്ങളും സാ അനുഭവിക്കാനായിട്ടുള്ള യോഗമുള്ളൊരു വർഷമാണ്. അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് ഈ വർഷം കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ടുള്ള യോഗം കാണുന്നത്. എന്നാൽ മെയ് മാസം വരെ പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് കുറച്ച് വ്യാഴപ്പിഴവുള്ള സമയമാണ്. അപ്പോൾ മെയ് മാസം ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം സർവാഭിഷ്ട സ്ഥാനത്തേക്ക് മാറുന്നത് കൊണ്ട് ദൈവാധീനം വർദ്ധിക്കും. അപ്പോൾ ദൈവാധീനം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കർമ്മസംബന്ധമായിട്ടുള്ള ഗുണം അനുഭവിക്കാനും കുടുംബ സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനും യോഗമുണ്ട്. കലാപരമായിരിക്കുന്ന മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിലൊക്കെ വളരെ അനുകൂലമാണ്. കാരണം ജനുവരിയിലും ഫെബ്രുവരിയിലൊക്കെ നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ചില മത്സരങ്ങൾ ഉണ്ടാകാനായിട്ടും യോഗമുള്ള സമയമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ, മനസ്സിന് സന്തോഷം തരുന്ന മേഖലയിലുള്ള ആസ്വാദനവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലുള്ള ശ്രദ്ധയൊക്കെ വർദ്ധിക്കുകയും അപ്പോൾ പ്രവൃത്തിയുടെ കാര്യത്തിൽ ശ്രദ്ധ കുറയുകയും ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് തൊഴിലിനെ ബാധിക്കാനായിട്ടുള്ളൊരു സാധ്യതയാണ് ഈ സമയത്തുള്ളത്. പക്ഷേ മെയ് മാസത്തിന് ശേഷം ഇങ്ങോട്ട് കർമ്മസംബന്ധമായിട്ട് നല്ല ഉയർച്ച അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. തൊഴിലിൽ നല്ല ഉയർച്ച ഉണ്ടാകും. തൊഴിൽ കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം, തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല തൊഴിൽ കിട്ടും. ഗവൺമെൻറ് തൊഴിൽ ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ടുള്ള യോഗം ഉണ്ടാകും. അപ്പോൾ അഷ്ടമത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം കൊണ്ട് ശനിയുടേതായിരിക്കുന്ന ചെറിയ ദോഷങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ടുള്ള ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുക, ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകുക, അതല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരിക, രണ്ടുപേരും രണ്ട് മൈൻഡ് എന്ന് പറയുന്നൊരവസ്ഥ വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് പ്രതികൂലമായിരിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനും ഈ വർഷത്തിൽ യോഗമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് ശ്രമി ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷ കണ്ടകാരകനെ ഒരു ഇരുന്ന രാഹുവിൻ്റെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് ഒരു കണക്കിൽ കർമ്മസ്ഥാനത്ത് നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് മാറിയപ്പോൾ തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളും പ്രതിസന്ധികളും വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നൊരു ദോഷമുണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റം വന്നത് അനുകൂല ഗുണഫലം തന്നെയാണ്. പക്ഷേ ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുമ്പം ഭാഗ്യത്തിന് മുറിവ് സംഭവിക്കുക, ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് കുറവ് സംഭവിക്കുന്ന ഒരവസ്ഥ വരാനുള്ള സാധ്യതയുള്ളത് കാരണമുണ്ട്. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജയും കേതുപൂജയും ചെയ്യുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ നാഗപൂജ ഇടയ്ക്ക് ക്ഷേത്രത്തിൽ ചെയ്യുക. അപ്പോൾ ഈ വഴിപാട് കാര്യങ്ങളും പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാകണം. എന്നാൽ മാത്രമേ വലിയ ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള തടസ്സങ്ങൾ വരാതെ ഇരിക്കാനുള്ള സാധ്യതയുള്ളൂ. എന്തായാലും ശത്രുദോഷം പോലെയുള്ള ദുരിതങ്ങൾക്ക് ഈ വർഷത്തിൽ കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതേപോലെ തന്നെയാണ് നാലാം ഭാവാധിപതി ആണ് ശുക്രൻ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. കുടുംബ സംബന്ധമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് പൊതുവേ ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. അതായത് വാഹനം വാങ്ങുക, വീട് വയ്ക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ. പിന്നെ വരുമാനത്തിൽ കുറവ് വരാനും ചെലവ് കുറച്ച് വർദ്ധിക്കാനും ഉള്ള സാധ്യത കാണുന്നുണ്ട് ഈ വർഷത്തിൽ. അത് കാരണം കൊണ്ട് അനാവശ്യമായിട്ടുള്ള ചെലവ് കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശനിദോഷ പരിഹാരമായി കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് മുടങ്ങാതെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മെയ് മാസം വരെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത മത്സരങ്ങൾ നേരിടാനുള്ളൊരു സാധ്യതയുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കുറയാനുള്ളൊരു സാധ്യതയോ, തൊഴിലുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൊണ്ട് വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ കുറയാനുള്ള സാധ്യതയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും തടസ്സമില്ലാതെ കൊണ്ടുപോകാനായിട്ടുള്ള പരിശ്രമം വേണ്ടി വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സുഹൃത്തുക്കളായിരിക്കുന്ന വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇവരുടെയൊക്കെ പെരുമാറ്റം കുറച്ച് അപ്രിയമായിട്ടൊക്കെ തോന്നാനായിട്ട് സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ്. അപ്പം അതുകൊണ്ടും കൂടിയാണ് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യണമെന്ന് പറയാൻ കാരണം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, അയൽവക്കത്തുള്ള വ്യക്തികൾ, സമീപത്തുള്ള വ്യക്തികൾ, ഇവരുടെ അപ്രീതി വരാതിരിക്കാൻ നോക്കുക, സുഹൃത്ത് വിരോധം വരാതിരിക്കാനായിട്ട് നോക്കുക. ഇതൊക്കെ ഈ പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ വലിയ ദോഷമില്ലാതെ അനുകൂലമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വരി പൂജ ചെയ്യുക, ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. കാരണം ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ അപ്രീതി പോലെയുള്ള കാര്യങ്ങൾ, അസ്വാരസ്യങ്ങൾ പരസ്പരം ഉണ്ടാകാനുള്ള സാധ്യതയോ, അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് കുറച്ച് എന്തെങ്കിലും രോഗാവസ്ഥ കാര്യങ്ങൾ കൊണ്ടുള്ള മാനസികമായിട്ടുള്ള വിഷമം അനുഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം കൊണ്ടൊക്കെ നല്ല പരിഹാരം, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ വർഷത്തിൽ നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.